ഹായ് ഹലോ എല്ലാവർക്കും ബിബി ഹൗസിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചെമ്പഴുക്ക ചെമ്പഴുക്ക, കുറച്ച് പേര് വരട്ടെ, എന്നിട്ട് തുടങ്ങാം. ചെമ്പഴുക്ക ചെമ്പഴുക്ക ചെമ്പഴ ചെമ്പഴുക്ക, കിഴക്ക് കിഴക്ക് കിഴക്കോത ചെമ്പഴുക്ക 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 ചെമ്പഴുക്ക. ഓടി വരൂ എല്ലാവരും, ഓടി വരൂ, ഓടി വരൂ. കണ്ണാ കണ്ണാടി കല്യാണം കാക്കാത്തിക്കിളിയേ കുന്നത്തിൽ ആളുണ്ടോ തമ്പ്രാനുണ്ടോ? Vaishnavi hi hi hi, ലൈവിലേക്ക് സ്വാഗതം. വരൂ ഗൈസ്, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. ഹായ് പറയണുണ്ട്. ഹായ് ശ്രീകാന്ത്, പറയൂ മുത്തേ, എന്താണ് വിശേഷം പറയൂ. മൂന്ന് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. ഈരമുള്ള പെണ്ണെ എന്നോട് എനിക്കെന്ത് തോന്നേടി.
ആരിരാരാരോ ആരോ ആരിരാരാരോ താനന്നാനാന താനന്നാനന്നാനാ. അപ്പോൾ നമുക്ക് Bigg Boss വിശേഷങ്ങളിലേക്ക് പോകാം. Bigg Boss വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് അതിനകത്ത് നമ്മൾ കണ്ടതാണ് ഒണിയനും പുറത്തു പോയി ഡേഞ്ചർ സോണിലായി ഒണിയനും സരിക രണ്ട് പേര്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പോയിൻ്റായ 1000 പോയിൻറ്റ് ബാക്കിയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പണിപ്പുരയിൽ പോകുന്നത് 5 പേരായിരുന്നു. 5 പേര് പോയതിൽ 1500 പോയിൻ്റാണ് അവർക്ക് കിട്ടിയത്. അതിൽ 1465 പോയിൻറ്റിനുള്ള സാധനങ്ങൾ അവർ കളക്ട് ചെയ്തു. ടീഷർട്ട്, പിന്നെ 1 kg mutton, അങ്ങനെ വേണ്ടിയ സാധനങ്ങളൊക്കെ അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് രണ്ടാമത്തെ ഇതായിട്ടാണ്. അതായത് പണിപ്പുരയിൽ പോകുന്ന പകുതി 1500 പോയിൻറ്റ് രണ്ടാമതാണ് കിട്ടിയത്. അതിലവർ 1 kg chicken, പിന്നെ കോഫി പൗഡർ, അങ്ങനെ കുറച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവർ കളക്ട് ചെയ്തു. അത് 10 പേരായിരുന്നു പണിപ്പുരയിൽ പോയത്. ബാക്കിയുള്ളവരുടെ 1500 പോയിൻറ്റിന് ഉള്ള സാധനങ്ങളെടുത്തിട്ട് ബാക്കി സാധനങ്ങൾ പണിപ്പുരയിൽ തന്നെ തിരിച്ചു വെക്കേണ്ടി വന്നു. അവർക്ക് ആകെ ഈ 2 തവണയും പണിപ്പുരയിൽ പോകുന്നതിന് കിട്ടിയത് വെറും 10 സെക്കൻഡ് മാത്രമായിരുന്നു ആകെ അവർക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ മാക്സിമം അവർ നന്നായിട്ടത് ഉപയോഗിച്ചു. പിന്നെ എന്ന് പറയുമ്പോൾ മൈജിയുടെ ഒരു എന്താ പറയുക, മൈജിയുടെ ഒരു ചെറിയൊരു ടാസ്ക്, അവരുടെ തന്നെ പരസ്യത്തിൻ്റെ ഒരു ടാസ്ക്, ചെറിയ ബിബി ഹൗസിൻ്റെ അല്ല, മൈജിയുടെ അതിൻ്റേതുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് 2 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടാണ് അതിൽ ജഡ്ജസായിട്ടിരുന്നത് നമ്മുടെ അനീഷും പിന്നെ ആദില നൂറയാണ് ജഡ്ജസായിട്ടിരുന്നത്. അതിൽ എയും ബിയും എന്ന് ഗ്രൂപ്പ് തിരിച്ചിട്ടാണ് അവർ ആ ഒരു ടാസ്ക് ചെയ്തത്. അതായത് ഫസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഒരു അച്ചൂസ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ? അപ്പോൾ 2 ടീമായിട്ട് തിരിച്ചതിന് ശേഷം അതിൽ 7 പേര് വെച്ചിട്ട് ഒരു ടീമിൽ 7 പേര്, മറ്റേ ടീമിൽ 7 പേര്, എയും ബി ആയിട്ട്. അപ്പോൾ ഇതിൽ ഈ മൈജിയുടെ ഒരു പരസ്യം, അതായത് അവർ മൈജിയുടെ ഇപ്പോൾ നിലവിൽ മൂന്നാമത്തെ അതായത് മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരസ്യത്തിന് ഫസ്റ്റ് ടൈം ആ ഒരു പരസ്യം അവരുടെ ഇരിക്കുന്ന ടിവിയിൽ പ്ലേ ചെയ്യും. അത് കണ്ടതിന് ശേഷം ഇവരത് മനസ്സിലാക്കി ചെയ്യണം, ടാസ്ക് ചെയ്യണം. ഇജ്ജ് അന്ന് പോയത് ഇജ്ജ് ഇന്ന് പൊന്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈയടാ മുത്തേ, ഇജ്ജ് ഇഞ്ഞി വന്നടാ മുത്തേ, ഞാൻ Bigg Boss വിശേഷങ്ങളുമായിട്ട് ഞാൻ ദേ വന്നു. അങ്ങനെ പിന്നെ അവർ നല്ലപോലെ അത് ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് കിട്ടിയ സമയം കൊണ്ട് എനിക്കത് വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു. വളരെയധികം എന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒറ്റ കാര്യമാണത്. കിട്ടിയ വളരെ ചുരുക്കം സമയം കൊണ്ട് കിട്ടിയത് അവർ നല്ലപോലെ രണ്ട് പേരും ടാസ്ക് നല്ലപോലെ പെർഫോം ചെയ്തു. പക്ഷേ അതിൽ എനിക്ക് എടുത്ത് കാണിക്കാൻ, എടുത്ത് പറയാനായിട്ട് വന്നതെന്ന് പറയുമ്പോൾ ഫസ്റ്റ് അതായത് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരുന്നില്ല, ഇച്ചി ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ലേ? എടാ ഇപ്പം ഞാൻ വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിൽ ഫസ്റ്റ് എ ടീം, ഒന്നാമത്തെ ടീം ഇങ്ങനെ പെർഫോം ചെയ്ത സമയത്ത് അവർക്ക് ഒന്ന് എനിക്കതിലൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയത് അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയത്. ഒന്ന്, ഇങ്ങനെ സംസാരിച്ചപ്പോൾ ശബ്ദം പുറത്ത് വന്നില്ല. അത് ആ പരസ്യത്തെ പറ്റി പറയുന്ന സമയത്ത് അത് പുറത്തോട്ട് വന്നില്ല. പിന്നെ എത്ര ദിവസമാണ് ഈ ഓഫറുള്ളത്, മൈജിയുടെ ഈ ഓഫർ എത്ര ദിവസമാണ് ഉള്ളതെന്ന് ഫസ്റ്റത്തെ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹായ് ചേച്ചിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അക്ഷയ് വ്ളോഗേ, ഹായ് മുത്തേ, സുഖമാണോ? എന്നാ ഉണ്ടടാ വിശേഷം? പ്ലീസ് വരുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. സുഖമാണോ അനക്ക്? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട് മുത്തേ, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ടീമിൽ എനിക്ക് പറയാനായിട്ടുള്ളത് ആ ഒരു ഇതാണ്. എനിക്ക് കുറച്ച് ഒരു ആ ഒരു വോയിസ് കറക്റ്റ്, അതായത് എനിക്ക് തോന്നുന്നു മൈക്ക് കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം അവർ പറഞ്ഞത് അത്ര ഇതായിട്ട് കേൾക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ ഒരിത് ബാക്കി അവരുടെ പെർഫോമൻസൊക്കെ സൂപ്പറായിരുന്നു. ആ ഡാൻസും ബാക്കിയെല്ലാം അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. രണ്ടാമത്തെ ടീമായിട്ടുള്ളത് അനുമോള്, പിന്നെ രേണു, ഇവർ ഷാനവാസ്, ഇവരുടെയൊക്കെ ആ ഒരു ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. നെവിനൊക്കെ ഉണ്ടായിരുന്നു അതിൽ. പക്ഷെ ആ ടീം അവർ ഡാൻസ് കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു, അത്യാവശ്യം നല്ല ഇച്ചി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സ്റ്റാർട്ടിങ് കുളമാക്കിയത് രേണുവും അനുമോളും കൂടിയാണ്. സ്റ്റാർട്ടിങ് കുളമാക്കി കളഞ്ഞത്. അതായത് ആ സ്റ്റാർട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും ആ സ്റ്റാർട്ടിങ് ഒരു പവർ വരണ്ടേ.
Bigg Boss കഥ പറയണോ? യെസ്. അപ്പോൾ സ്റ്റാർട്ടിങ് പാളിപ്പോയി. ഷാനവാസാൽ എടുത്ത് പറഞ്ഞു അനുമോളെടുത്ത് അനുമോളെ മുഖം കാണിക്കരുതെന്ന്, സോറി രേണുവിനോട് മുഖം കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് രേണു കേട്ടില്ല. പിന്നെ സ്റ്റെപ്പിന്റെ വന്നപ്പോൾ ആ തുടങ്ങി ഒരു 1-2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവരിങ്ങനെ ചലിച്ചു തുടങ്ങി, മൂവ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്തൊരിത് ഉണ്ടായിരുന്നു. നല്ലതാ രേണു വെറുതെയാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് എനിക്ക് തോന്നി. അപ്പോൾ ഫസ്റ്റ് ടൈം ഷാനവാസിൻ്റെ ടീം തോൽക്കാൻ കാരണവും ഈ രണ്ട് പുള്ളിക്കാരികൾ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറയുമ്പോൾ ലാസ്റ്റ് അവരെല്ലാം കറക്റ്റ് ചെയ്തു. പിന്നെ അതിലെടുത്ത് പറയേണ്ട ഒരാളാണ്, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഇതിലെന്ന് പറയുമ്പം അഭിലാഷോ അഭിഷേകം എന്നാ, അങ്ങ് അഭിഷേകം തോന്നുന്നു പേര്, അഭിഷേക്. ആ പുള്ളിക്കാരനാണ് ഇങ്ങനെ ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് ഇങ്ങനെ ഫയർ ഡാൻസ് പോലെയൊക്കെ ചെയ്ത് ഭയങ്കര രസമായിരുന്നു. ക്യൂട്ടായിട്ടാണ് ചെയ്തത്, വളരെ മനോഹരമായിട്ട്. ആ ഒരു പെർഫോമൻസിനെ മികച്ചതാക്കിയതുപോലെ ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു ഡാൻസായിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് പേരും സ്റ്റാർട്ടിങ് കറക്റ്റായിരുന്നുവെങ്കിൽ ഇവർക്ക് കിട്ടുമായിരുന്നു, ഇവർ തന്നെ വിൻ ചെയ്യരുത്. പക്ഷേ ഇവരല്ല, നിർഭാഗ്യവശാൽ ഇവരല്ല വിൻ ചെയ്തത്. ഫസ്റ്റ് ടീമാണ് വിൻ ചെയ്തത്, ഗ്രൂപ്പ് എ. അവർക്ക് മൈജിയുടെ തന്നെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അത് കൊടുത്തില്ല, അതവിടെ തന്നെ വെച്ച് അവർക്ക് പിന്നീട് കൊടുക്കുമെന്നാണ് അനൗൺസ്മെൻറ്റ് ചെയ്തത്. പിന്നെ അവർക്ക് ടീഷർട്ടൊക്കെ കിട്ടി. ടീഷർട്ട് ബി ഗ്രൂപ്പിന് വൈറ്റും എ ഗ്രൂപ്പിന് റെഡ് കളറും. പക്ഷേ ടീഷർട്ടൊക്കെ ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പക്ഷേ തൽക്കാലത്തേക്ക് അവരുടെ അടുത്ത് അതെല്ലാം സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം അങ്ങനെ അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ വന്നപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് അനുമോള്, രേണുവിൻ്റെ പേരാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ സരികയെക്കാളുമൊക്കെ പുറത്തു പോവേണ്ടത് രേണു തന്നെയായിരുന്നു. ദീപു ഹായി എന്ന് പറയണുണ്ട്. ഒണിയനും ഓക്കെ, ഒണിയനൊക്കെ പുറത്തു പോവേണ്ട, ഒണിയനൊന്നും അത്ര ഇതൊന്നും അല്ല. പക്ഷെ രേണു സുധി Bigg Boss വീട്ടിനകത്ത് വലിയ ഇതൊന്നും അല്ല. പുള്ളിക്കാരി ഒരുമാതിരി ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിയ കണക്കാണ് നടക്കുന്നത്, അത്ര വലിയ ആക്റ്റീവൊന്നും അല്ല. പക്ഷെ ആ പുള്ളിക്കാരി പുറത്തു പോവേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. അതായത് ഗെയിം കളിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർക്കത് ശരിയായി വരണമെന്നില്ല. പിന്നെ രണ്ടാമെന്ന് പറയുമ്പോഴത്തേക്കും രണ്ടാമത് വരുന്ന ഒരാളെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ഒരാളുണ്ട്. അത് പേര് ഞാൻ ഇപ്പം എന്തായാലും തൽക്കാലം പറയുന്നില്ല, വഴിയെ പറയാം. അത് കുറച്ച് കൂടി അതൊന്ന് മനസ്സിലാക്കാനുണ്ട്, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് അതൊന്ന് പറയാൻ പറ്റത്തുള്ളൂ. വെറുതെ അവിടെ ഇവിടെയും തൊട്ടിട്ട് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. അപ്പോൾ അതങ്ങനെ. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നിലവിലെ BB ഹൗസിലെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഷാനവാസാണ്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ നോമിനേഷൻ ഇപ്പോൾ ഉണ്ടായിരുന്നു. അതിൽ പേര് വന്നിരിക്കുന്നത് അഭിലാഷിൻ്റെ പേരുണ്ട്, പിന്നെ ജിസേലിൻ്റെ പേരുണ്ട്, ജിഷേലുണ്ട്, പിന്നെ വേറൊരാൾ. അപ്പോൾ 3 പേരാണ് വന്നിരിക്കുന്നത്. ആ 3 പേരും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ആര്യൻ ക്യാപ്റ്റൻ ആയാൽ കുറച്ച് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ജിഷേൽ ക്യാപ്റ്റൻ ആവുന്നതിനോട് വലിയ താല്പര്യമില്ല. ആര്യനാകുമ്പോഴത്തേക്ക് ആര്യൻ ഗെയിമൊക്കെ കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ്. അതായത് ബാഡ്ജിൻ്റെ ഒരു ചെറിയൊരു വൃത്തത്തിനകത്ത് ബാഡ്ജ് വെച്ചിട്ട് ഈ ബാഡ്ജ് ഉള്ളവർക്ക് മാത്രമേ അവരുടെ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ടാസ്ക് വന്നപ്പോഴത്തേക്കും ബാക്കി എല്ലാവരും വലിയ വൃത്തത്തിനുള്ളിൽ പുറത്ത് നിൽക്കണം. ആര്യൻ ഒറ്റ ചാട്ടമാണ്. അതായത് ആ ചാടുന്നതെന്ന് പറയുമ്പോൾ ചാടുന്ന ചാട്ടത്തിൽ കാല് വേദനിക്കും കൈ വേദനിക്കും, അതൊന്നും ആ പുള്ളിക്കാരൻ ചെയ്യുന്നില്ല. മികച്ച ഗെയിമർ എന്ന് പറയുമ്പോൾ എനിക്ക് ആര്യനെ തന്നെ പറയേണ്ടി വരും. അടിപൊളിയായിട്ടാണ് ഓരോ ഗെയിമും ചെയ്യുന്നത്. ആര്യനെ തോൽപ്പിക്കാനായിട്ട് നിലവിലിപ്പോൾ അവിടെ അങ്ങനെ ആരും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടിപൊളിയായിട്ടാണ് ആര്യൻ ഗെയിമൊക്കെ ചെയ്യുന്നത്. ഈ പുള്ളിക്കാരൻ നമ്മൾ കുളിക്കാനൊക്കെ കുളത്തിലോ പുഴയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചാടത്തില്ലേ വെള്ളത്തിലോട്ട്, അത് കണക്കാണ് ഇങ്ങനെ തലയും കുത്തി പോകുന്ന കണക്കാണ് ചാടിയത് പുള്ളിക്കാരൻ. ഒറ്റ ചാട്ടം അതിൻ്റെ അകത്തുനിന്ന് ഒന്നെടുത്ത് പുറത്തോട്ടെറിഞ്ഞ് ഒന്ന് പുള്ളിക്കാരൻ്റെ കയ്യിലെടുത്തുകൊണ്ട് പുള്ളിക്കാരൻ വന്നു. ബാക്കിയുള്ളവരെല്ലാം ഞാൻ നോക്കുമ്പോൾ ഒന്നിൻ്റെ പുറത്ത് ഒന്നിൻ്റെ പുറത്ത് ഒന്നിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി കമഴ്ന്ന് ഇങ്ങനെ കിടക്കുക. പക്ഷെ അതിൻ്റെ ഇടയ്ക്കുന്ന് ആര്യൻ എഴുന്നേറ്റ് പോയി. രേണു പുറത്ത് ചുമ്മാ നിൽക്കരുത്, രേണു എടുക്കാൻ പോലെ. രേണു ഈ ആര്യനെടുത്ത് പുറത്തെറിഞ്ഞപ്പോൾ ജിഷേലും രേണു സുധിയാണ് ഈ വൃത്തത്തിന് പുറത്ത് വെറുതെ നിന്നത്. പക്ഷേ അതിൽ ജിഷേലിന് കിട്ടി, രേണു സുധി ഓടിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഈ ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ കാലേ കയ്യേ അയ്യോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ആര്യൻ അത് എടുത്തുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഒരു പൂ വീണ ലാഘവത്തോടെയാണ് ആര്യൻ എഴുന്നേറ്റ് പോയത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ. പിന്നെ അടിപൊളിയായിട്ട് ചെയ്തു. അപ്പം മികച്ച ഒരു പ്ലെയർ തന്നെയാണ് അയാൾ. പിന്നെ എന്ന് പറയുമ്പോഴത്തേനും പിന്നെ വേറൊരു വിഷയം എന്ന് പറയുമ്പോൾ ജിഷേലും അനുമോളും തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ. ജിഷേലിൻ്റെ അങ്ങനെ പെട്ടി തുറക്കുകയും തുണികൾ ഡ്രസ്സുകളെടുത്ത് നോക്കുകയും അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ അനുമോൾ 2-3 ദിവസമായിട്ട് ജിഷേലിനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. പോയി വെറുതെ പോയിട്ടിങ്ങനെ നമുക്ക് അറിയാം, നമ്മുടെ ഒരു സാധനം മറ്റൊരാൾ എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് എടുക്കുന്ന തെറ്റാണത്. അത് നമ്മളുടെ അടുത്ത് അനുവാദം മേടിച്ചിട്ട് ചെയ്യുന്നത് ഓക്കെ, നമ്മൾ ഇല്ലാത്ത സമയത്ത് അത് ചെയ്യുന്നത് വളരെ മോശം സ്വഭാവം തന്നെയാണ്. അതാണ് അവിടെ അനുമോളും ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതെ വന്ന ഒരു കാര്യമെന്ന് പറയുമ്പോൾ അനുമോള് പോയിട്ട് എന്തോ കഴിക്കാനെടുത്തെന്നോ റൈസോ അതോ ചപ്പാത്തി എങ്ങാണ്ടോ എടുത്തു മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഫുഡല്ലേ അത്, അങ്ങനെ പറയുന്നത് തെറ്റാണ്. പക്ഷേ കിച്ചൺ ക്യാപ്റ്റൻ്റെ അനുവാദമില്ലാണ്ട് ഫുഡ് എടുക്കുന്നതും തെറ്റാണ്. പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ ഫുഡിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ നിയമങ്ങളെല്ലാവരും പാലിക്കണം. ഫുഡിൻ്റെ കുറവ് മൂലം എന്ന് ഞാൻ പറയുന്നില്ല. ഏതൊരു ഇതായിരുന്നാലും ഒരു ഷോയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അവരുടെ റൂൾസൊക്കെ നമ്മൾ പാലിക്കണം. അത് നമ്മൾ ആ ഷോയോടും അതിനോട് ഒരു ബഹുമാനമാണത്. അത് പാലിക്കുന്നില്ല പലരും, അനുമോളെന്നല്ല പലരും അത് പാലിക്കുന്നില്ല അവിടെ. അപ്പോൾ പുള്ളിക്കാരി ഓക്കെ, അത് തെറ്റാണ്. എന്നിരുന്നാലും ഫുഡ് എടുത്തതിന് മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് തെറ്റാണ്, മോഷ്ടിച്ചു, ഫുഡ് മോഷ്ടിച്ചു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം. പിന്നെ ജിഷേൽ തെറി വിളിച്ചു അനുമോളെ, അനുമോള് തല്ലിയെന്നൊക്കെ പറയുന്നുണ്ട് ജിഷേലിനെ. ബിനോയി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബിനോയ്, ഞാൻ ഫുഡ് കഴിച്ചടാ, നീ ഫുഡ് കഴിച്ചോ? പിന്നെ എന്നാണ് വിശേഷം? 5 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. പിന്നെ എന്തൊക്കെയാണ് പറയൂ? കഴിച്ചടാ എന്ന് പറഞ്ഞുണ്ട്. ഓക്കേ, പിന്നെ വേറെ എന്താണ് പറയൂ? 5 പേര് നിപ്പുണ്ട്. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിനക്ക് സുഖമാണോടാ? ബിനോയി സുഖമായിട്ടിരിക്കണുണ്ട്.
നിച്ചു ഹായ്. നിച്ചു പയ്യന്നൂർ. കലാകേന്ദ്രം മഴയുണ്ടോ? നിച്ചു പയ്യന്നൂരെ, മഴ ഉണ്ട്, വലിയ കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ വേറെ എന്താണ് നിച്ചു നിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. പ്രിൻസേ ഹായ്, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ വണ്ടി കൊണ്ട് ഓട്ടം പോവുക വേളാങ്കണ്ണി. അടിപൊളി ട്രിപ്പാണാടാ? അതാ ഇങ്ങനെ എത്ര പേര്? ദീപു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപു, നിന്നെ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലോ. അതെ ബിനോയി, നിന്നെ കണ്ടിട്ട് ഒത്തിരി ദിവസമായി. പിന്നെ വേറെ എന്തുണ്ട് ബിനോയി വിശേഷം? 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ, ഹൈപ്പ് ചെയ്യുക എല്ലാവരും വീഡിയോയും ലൈക്കോ ലൈവൊക്കെ. പിന്നെ എന്നെ അറിയോ? എവിടെയോ? തിരുവനന്തപുരത്ത്, എറണാകുളത്ത്. എവിടെയാ? തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ? എറണാകുളം. പിന്നെ കോട്ടയം അച്ചായൻ ആണ്. എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടിക്ക് മക്കളെ എന്ന് പറയണുണ്ട് ബിനോയി. പിന്നെ വേറെന്തെല്ലാമാണ് ബിനോയി വിശേഷങ്ങളൊക്കെ പറയൂ. ടൂറിസ്റ്റ് ബസ് ആയിട്ട് 40 സീറ്റ് വണ്ടി. ടൂറിസ്റ്റ് ബസ്സായിട്ട് 40 സീറ്റ് വണ്ടി. ഓക്കെ, സുഖമാണടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ബിനോയി. പിന്നെ വേറെ എന്തെല്ലാമാണ്? മഴയാണ് ആണോ കോട്ടയത്ത്? ഭയങ്കര മഴയാണോ? പിന്നെ പറയൂ. Bigg Boss വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ ചോദിക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തൂ Bigg Boss വിശേഷങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോള് ഫുഡ് കിച്ചൺ ക്യാപ്റ്റൻ്റെ അനുവാദമില്ലാണ്ട് ഫുഡ് എടുത്തു. അനുവാദമില്ലാണ്ട് എടുത്തത് തെറ്റാണ്. പക്ഷേ അതിന് കള്ളി മോഷ്ടിച്ചു കള്ളി എന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഫുഡല്ലേ, അതിന് അങ്ങനെ അത്രയും ഒരു പരാമർശം കൊടുക്കണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നി. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ, പറയൂ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ഇപ്പം അതിനകത്ത് ഇവർ പറയുന്ന ടാസ്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ട ഈഗോ കാരണം കുറേ പോയിന്റ് ഇവർ കളഞ്ഞു. അപ്പം അതുകൊണ്ട് ഇവർക്ക് ഫുഡൊന്നും എടുക്കാൻ പറ്റിയില്ല. വെറുതെ ആർക്കും പാർഷ്വാലിറ്റിയൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് പോയിന്റുകൾ പോയി, അവർക്ക് ഫുഡ് കിട്ടിയില്ല. അപ്പോൾ ഉള്ള ഫുഡിനെ അവർ ഉപയോഗിക്കേണ്ടതിന് പകരം മേക്കപ്പ് പ്രോഡക്റ്റായിട്ടൊക്കെ യൂസ് ചെയ്തു. അതായത് ബീട്രൂട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഫൗണ്ടേഷൻ ഇടുകയും ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ വളരെ വൃത്തികെട്ട സ്വഭാവമാണ്, മഹാ പന്ന സ്വഭാവമാണത്. അതൊട്ടും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്താ മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ലേ?
ഫുഡ് ഭക്ഷണത്തിന് വിശപ്പിനെക്കാളും വലുതാണോ ഈ മേക്കപ്പൊക്കെ? അറിയില്ല. പക്ഷെ അവർ കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫുഡിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഫുഡിനുള്ള സാധനങ്ങൾ അവർക്ക് കിട്ടുന്നത്. ലക്ഷറി ആയിട്ടുള്ള ഫുഡും അങ്ങനെ ഒന്നും അവർക്ക് ഇപ്പം Bigg Boss ഹൗസിനകത്ത് കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷം എല്ലാം കിട്ടുമായിരുന്നു കഴിഞ്ഞ സീസണിൽ. ഈ സീസണിലെന്ന് പറയുമ്പോൾ ഏഴിൻ്റെ പണിയെന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും അവർക്ക് ഏഴിൻ്റെ മൊട്ടം പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ ഗെയിമൊക്കെ കളിച്ച് പോയിന്റുകൾ നേടി തന്നെ അവർക്കുള്ള ഫുഡുകളെല്ലാം അവർ കളക്ട് ചെയ്യണം. പക്ഷെ അവിടെ ഒന്നുമില്ല. അവിടെ ആകെ അവർ ഗെയിം കളിച്ച് എല്ലാം പോയിന്റുകൾ നേടിയാലും പരസ്പര ധാരണ ഇല്ലാണ്ടാണ് പല കാര്യങ്ങളും അവർ ചെയ്തിട്ട് അവരുടെ പോയിൻറ്റ്സൊക്കെ നഷ്ടമാകുന്നത്. ആ ഒരു ചാൻസ് പണിപ്പുരയിൽ പോകാനുള്ള ചാൻസേ അവർ കളയുന്നത് അങ്ങനെയാണ്. ഈഗോ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഗെയിം ഗെയിമിൻ്റെതായ രീതിയിലെടുക്കാനും അല്ലാത്ത സമയങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് ഒത്തൊരുമയോട് കൂടിയെന്ന് അവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് നേടിയെടുക്കാനുള്ള ആ ഒരു മൈൻഡ് ഇവർക്കില്ല. ഇവർ വേറെ എന്തോ ആണെന്നുള്ള ഒരു ഭാവത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഞാൻ പോയിട്ട് വന്നിട്ട് ലൈവ്. ഓക്കേടാ ഫ്രണ്ട്സേ, ആണടാ എന്ന് പറഞ്ഞുണ്ട്. ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് ബിനോയി? പിന്നെ എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം. 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എന്താണ്, എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. 13 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. 8 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. Bigg Boss വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BB ഹൗസിലെ ലൈവ് എപ്പിസോഡുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എന്താ പറയുക, പ്രെഡിക്റ്റ് ചെയ്ത് വരാൻ പോകുന്ന കാര്യങ്ങളൊന്നും ഊഹാപോഹം വെച്ചൊന്നും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നില്ല. അവർക്കും ബുദ്ധിമുട്ടായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അതായത് ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നതും ലൈവിൽ പറയുന്നതും. അല്ലാണ്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഒന്ന് മുൻകൂട്ടി കണ്ടിട്ട് മുൻധാരണ വെച്ചിട്ട് ഇതിനകത്ത് ഒരു വീഡിയോസും ലൈവും ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ അതും കൂടി എല്ലാവരും ഓർക്കുക.
റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പിന്നെ എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളും അവർ ചെയ്യുന്നതിൽ ഞാൻ പറയാറുണ്ട്, അതും എടുത്ത് പറയാറുണ്ട്. 10 പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വരൂ. കണ്ണിമലരേ അരികിലായി വന്നു നീ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു. Good night and sweet dreams. നാളെ കാണാം. മറ്റൊരു നാളത്തെ ലൈവ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ, ബൈ, സി യു. നല്ലൊരു പ്രഭാതവും നേർന്നുകൊണ്ട് ഞാൻ പോകുന്നു. ബൈ.